Hema committi report, amma, രാജി, മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, സിദ്ദീഖ്, രഞ്ജിത്ത്.
ആ അമ്മ, രാജീവ്, മുകേഷ്, മണിയൻപിള്ള രാജു, ജയസൂര്യ, സിദ്ദീഖ്, രഞ്ജിത്ത്, ഇനി ആരൊക്കെ വരാൻ കിടക്കള്.
രാജിവെച്ചവർ രഞ്ജിത്ത്, സിദ്ദീഖ്, ഉണ്ണി മുകുന്ദൻ, മോഹൻലാൽ തുടങ്ങിയ ആളുകളൊക്കെ അമ്മയിൽ നിന്നും അക്കാഡമിക് ചെയർമാൻ എന്നുള്ള രീതിയിൽ രഞ്ജിത്തും രാജിവെച്ച് കഴിഞ്ഞു.
ആ ഉം. ആ ആ അമ്മ
അവിടെ ഒരു കാര്യം എടുക്കുന്നത്, മുകേഷ് രാജിവെക്കുമോ?
mukesh MLA സ്ഥാനാണ്. അമ്മ രാജിവെച്ചോണ്ട് നമുക്കൊന്നും AMMA രാജിവെച്ചോണ്ടോ അത് നമ്മളെ ബാധിക്കണ കാര്യമില്ല. അത് AMMA എന്നാൽ സിനിമാ നടന്മാരുടെ വെൽഫെയർ എന്നുള്ള അസോസിയേഷനാണ്. അവർ വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യാത്തൊരു കുറച്ച് പൈസ പിരിച്ച് ഷോ നടത്തി അവരെ എന്താ നടന്മാരെ സഹായിക്കുന്ന ഒരു സംഘടനയാണ്. അതിന് വലിയ പവറൊന്നുമില്ല. അമ്മയെന്ന് രാജിവെച്ചുകൊണ്ടോ അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രാജിവെച്ചുകൊണ്ടൊന്നും പ്രശ്നമില്ല. സത്യത്തിൽ എന്താ അറിയോ, ഒളിച്ചോട്ടായിരുന്നു ഈ രാജി എന്ന് പറയണത്. അമ്മയുടെ പ്രസിഡന്റ് മറുപടി പറയണമെന്നാണല്ലോ ഉണ്ടായിരുന്നത്. അപ്പൊ മോഹൻലാൽ രാജിവെച്ച സ്ഥിതിക്ക് അമ്മയുടെ പ്രസിഡന്റ് അല്ല ചോദിക്കണം, ഞാനല്ലല്ലോ അമ്മയുടെ പ്രസിഡന്റ്, അമ്മക്ക്. അപ്പൊ നിർബന്ധിച്ചിട്ടതെ ഏതായാലും നാണം കെട്ട്, അതുകൊണ്ട് ഞാൻ രാജിവെക്കണം, അതുകൊണ്ട് കൂടെ ഉള്ളവരൊക്കെ രാജിവെക്കണം എന്ന് നിർബന്ധിച്ചിട്ട് എല്ലാ സാധുക്കളും പിടിച്ചിട്ട് രാജിവെപ്പിച്ചതാണ് ഉണ്ടായത്. അതാണ് അതിലത്തെ അനന്യ, വിനു മോഹൻ, പിന്നെ അങ്ങനെയുള്ളവരൊക്കെ, ടൊവിനോ, അവരൊക്കെ രാജിവെക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല.
പക്ഷേ അനന്യയും സരയും കൃത്യമായിട്ട് ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു, ഞങ്ങൾ രാജിവെക്കുന്നില്ല, അങ്ങനെ രാജിവെച്ച് പുറത്തു പോകേണ്ടതില്ല.
ആ ആ അവര് രാജിവെക്കേണ്ട കാര്യമില്ല. ഇതിന്റെ അവർക്ക് എന്ത് ഉത്തരവാദിത്വം? അവരെ ഇലക്ഷനിൽ
പക്ഷേ ഒരു സംഘടനാ സംവിധാനത്തിൽ പ്രസിഡന്റ് രാജിവെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പോകുമെന്നല്ലേ?
അങ്ങനൊന്നുമില്ല. ഇല്ലല്ല, അങ്ങനൊന്നുമില്ല. അത് അങ്ങനൊന്നുമില്ല. അങ്ങനത്തെ സംവിധാന നിയമമൊന്നുമില്ല. പ്രസിഡന്റ് രാജിവെച്ചാൽ പുതിയ പ്രസിഡന്റ്, വർക്കിംഗ് പ്രസിഡന്റ്, നിലവിലുള്ള ആൾ വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് ആവാന്നുള്ളത്.
ജഗദീഷ് രാജിവെച്ചു, വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ജഗദീഷ് രാജിവെച്ചു കഴിഞ്ഞു.
ഒന്നാമതേ ഈ അമ്മേന്ന് ആര് രാജിവെച്ചോ നമ്മളെ ബാധിക്കണം. നമ്മളെ പ്രശ്നം എന്താ അറിയോ, ഈ ഹേമ കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടല്ലോ, ജസ്റ്റിസ് ഹേമയാണത്. അവരുടെ ഒരു ഈ ജഡ്ജ്മെന്റിന്റെ അവരുടെ ജുഡീഷ്യൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്കുകയാണെങ്കിൽ നീതിപരമായി പ്രവർത്തിച്ചൊരു ജഡ്ജാണ് അവര്. അവർ കണ്ടെത്തിയ കണ്ടെത്തലുകളിൽ നടപടി എടുക്കേണ്ടത് അമ്മല്ല, നടപടി എടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. ഇവിടെ രാജിവെക്കേണ്ടത് സംസ്ഥാന സർക്കാരിന്റെ ആൾക്കാരാണ്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഈ അമ്മയുടെ ആൾക്കാർ രാജിവെക്കല്ല. ഈ 4.5 വർഷം 1 കോടി രൂപ ചെലവാക്കിയ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ച സംസ്ഥാന സർക്കാർ, പിണറായി വിജയന്റെ സർക്കാരിനാണ് ഇതിന്റെ ഉത്തരവാദിത്തം, CPM സർക്കാരിനാണ് ഇതിന്റെ ഉത്തരവാദിത്തം. അതിൽ ഈ അമ്മയുടെ അവരെന്ത് ചെയ്യാനാ? എടോ, ഞങ്ങൾ കുറ്റം ചെയ്തു, ഞങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടത് ആരാ? ഞങ്ങൾ തന്നെയാണോ അറസ്റ്റ് ചെയ്യേണ്ടത്?
അല്ല, CPM-ന് അതെനിക്ക് മനസ്സിലായില്ല താങ്കൾ എന്താണ് ഉദ്ദേശിച്ചത്.
സംസ്ഥാന സർക്കാരാണ് ഈ 4.5 വർഷത്തോളം ഈ റിപ്പോർട്ട് എന്ത് ചെയ്തു, പൂഴ്ത്തി വെച്ചത്. ആർക്ക് വേണ്ടിയിട്ട്? അപ്പോ കുറ്റം ചെയ്താൽ ഞങ്ങൾ തന്നെ ഞങ്ങളെ അറസ്റ്റ് ചെയ്യണോ? നമ്മുടെ ആൾക്കാർ അവരാണ് ഇതിന്റെ പ്രതികളെങ്കിൽ അവരെന്നെ അവരെ അറസ്റ്റ് ചെയ്യാൻ പറയോ ഞങ്ങള്? അത് ചെയ്യേണ്ടതാരാ? ഈ രാജ്യത്തെ ഈ സംസ്ഥാനത്തെ 1 കോടി അല്ല ജനങ്ങളുടെ 1 കോടി രൂപ അധികം പണം ചെലവാക്കിയിട്ട് ഒരു കമ്മീഷനെ നിയമിച്ചിട്ട് ആ കമ്മീഷന്റെ റിപ്പോർട്ട് 4.5 വർഷം പൂഴ്ത്തി വെച്ചിട്ട് ഇവിടുത്തെ മാധ്യമങ്ങൾ സംഘടന WCC എന്ന് പറഞ്ഞ സംഘടന അവരുടെ വാശി കൊണ്ട് അവരുടെ ഇച്ഛാശക്തി കൊണ്ടാണ് റിപ്പോർട്ട് വന്നതല്ല.
പക്ഷേ ഇന്നലെ കേസെടുത്തു.
അത് പിണറായി വിജയന്റെയോ സജി ചെറിയാന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ ഔദാര്യം കൊണ്ടൊന്നല്ല. ഇവർ കോടതി പോയി അല്ലെങ്കിൽ ഇവർ അതിനെ നിയമപരമായ രീതിയിൽ മുന്നോട്ട് വന്നതുകൊണ്ടാണ്. ഇതിൽ നടപടി എടുക്കേണ്ട സംസ്ഥാന സർക്കാരാണ്.
അല്ല, ഞാൻ ഇതിലൊരു കാര്യം പറയുന്നത് വെച്ചാൽ മുകേഷ് ശരിക്കും ആ തൽസ്ഥാനത്ത് നിന്ന് മാറി നിന്നിട്ട് അന്വേഷണത്തെ നേരിടണ്ടേ, രാജിവെക്കണ്ടേ?
mukesh mla സ്ഥാനം രാജിവെക്കണം. മുകേഷിനെ
മുകേഷിനെതിരെ കേസെടുത്തു, അറസ്റ്റ് വാറന്റ്.
CPM-നൊക്കെ പറ്റുന്ന ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് പറ്റുന്ന ഏറ്റവും വലിയൊരു പൊള്ളത്തറ എന്താ വീഴ്ചയാണ് ഈ സെലിബ്രിറ്റികളെ കൊണ്ടുവന്നിട്ട് മത്സരിപ്പിക്കുക. ഇപ്പൊ നോക്കൂ, നിങ്ങളുടെ കോൺഗ്രസ് മത്സരിപ്പിച്ച ആളാണ് ബാലുശ്ശേരിയിൽ ധർമ്മ.
ധർമ്മജൻ Bolgatty
എന്താണ് ആ ധർമ്മജൻ പറഞ്ഞു കൂട്ടിയെന്ന് വെച്ചാൽ ചാനലില് ന്യൂസ് 18 ന്യൂസ് 18 ഈ ചാനലിന്റെ സ്വഭാവം അറിയാലോ, നമ്മളാണെങ്കിൽ പോലും ഒരു സെൻസ് നമുക്ക് ബ്രേക്ക് കിട്ടണമെങ്കിൽ അത് ഇത് മനസ്സിലാക്കാതെ ആ അവതാരകയെ എന്ത് ചെയ്തു തോന്നിയതൊക്കെ വിളിച്ചു പറയും, ഞാൻ പച്ചത്തെറി പറയുന്നൊക്കെ പറഞ്ഞു. ആര് പറയണമെന്നറിയോ? കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ബാലുശ്ശേരിയിൽ മത്സരിച്ച ഒരാളാണ് ഈ പറയുന്നത്. ഏത് ബാലുശ്ശേരിയിൽ അയാൾ ജയിക്കണമെങ്കിൽ ആളും MLA അല്ലേ?
MLA ആണ്.
ആ അപ്പൊ മുകേഷും അങ്ങനെ തന്നെ.
അല്ല, രണ്ട് ഭാഗത്തും തെറ്റുണ്ട്.
ആ
ഞാനിതിൽ പറയുന്നത് വെച്ചാല് ഒരു ആരോപണം നേരിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആരോപണം തെളിയിക്കുന്നത് വരെ മാറി നിൽക്കണം.
ആ ആ ഇപ്പൊ സിദ്ദീഖ് ഉണ്ടല്ലോ, സിദ്ദീഖ് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് വന്ന സിദ്ദീഖിന്റെ ഒരു അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാൻ കോൺഗ്രസ്സുകാരനാണ്, എന്നൊന്നും തൊടാൻ പറ്റില്ല എന്നുള്ളായിരുന്നു.
ഉം, ഉം, ഉം,
ഇവിടെ ഒരു പൊളിറ്റിക്കൽ എന്താണ് ഓരോന്നിന്റെയും പിൻബലത്തോടു കൂടി നിന്നിട്ട് ഞങ്ങളെ തൊടാൻ പറ്റില്ല എന്നുള്ള, അത് തൊടാൻ പറ്റിയിരുന്നില്ല. 4.5 വർഷത്തോളം തൊട്ടില്ലല്ലോ.
ഉം.
സിദ്ദീഖ് വിചാരിച്ചിട്ടില്ല ഈ രീതിയിലേക്കുള്ള ടേൺ ഔട്ട് ഒന്നും വരുമെന്നൊന്നും ഇവരാരും വിചാരിച്ചു.
അല്ല, സിദ്ദീഖെന്നല്ല, അതൊരാളും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ
ഹേമ കമ്മിറ്റി 4 വർഷം കഴിഞ്ഞ് അത് പൂഴ്ത്തിവെച്ചപ്പെട്ട സാധനം പിന്നെ വീണ്ടും പുറത്തേക്ക് എടുത്ത് ചാടുമെന്ന് ഒരാളും കരുതിയില്ല.
ആ ഒരാളും കരുതില്ല.
അതിനു പുറമെ ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ പൃഥ്വിരാജ് നടത്തിയ സ്റ്റേറ്റ്മെന്റിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ ആ ആ എനിക്കൊരു ഒരു അഭിപ്രായമല്ല. കാരണം എന്താ പറയുക, പൃഥ്വിരാജ് ഈ 4.5 വർഷം എവിടെയായിരുന്നു? പൃഥ്വിരാജ് അന്ന് നടി പീഡിപ്പിക്കപ്പെട്ട സമയത്ത് അമ്മയുടെ മീറ്റിങ്ങിൽ ഇറങ്ങി വരുമ്പോൾ പറഞ്ഞു. അതിനുശേഷം ഇപ്പോഴാണ് ആൾ പറയണത്. ഈ 4.5 വർഷം പൃഥ്വിരാജിന്റെ സ്റ്റേറ്റ്മെന്റ് വരേണ്ടിയിരുന്നില്ല. പൃഥ്വിരാജും ഈ സൂപ്പർ സ്റ്റാറുകൾ പെട്ട ആളല്ലേ, പൃഥ്വിരാജ് പറയണ്ടേ ഈ എന്താ ഏത് രീതിയിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വരണമെന്നുള്ളത്. ഇപ്പൊ എല്ലാരും പറയുമ്പോ ഞാൻ എന്ത് ചെയ്ത് പറഞ്ഞു എന്നല്ലാതെ പ്രസക്തി എന്റെ
അല്ല, പൃഥ്വിരാജ് ഇന്നലെ ഒരു ക്ലിയർ ആൻഡ് കട്ടായിട്ടുള്ള ഒരു സാധനം പറഞ്ഞു.
ഇവിടെ പൃഥ്വിരാജിന്റെ പവർ കൊണ്ടും നല്ലത് വന്നിട്ടില്ല.
ഈ ഒരു
WCC, Parvathy Thiruvothu, അങ്ങനത്തെ അവരുടെ ത്യാഗോജ്ജലമായ രമ്യ നമ്പീശൻ, അത് ആക്രമിക്കപ്പെട്ട നടി, പീഡിപ്പിക്കപ്പെട്ട നടി, ഇവരുടെയൊക്കെ ത്യാഗോജ്ജലമായ പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് അത് വന്നത്.
അല്ല,
അല്ലാതെ പൃഥ്വിരാജ്
പക്ഷെ WCCയിൽ തന്നെ രണ്ടഭിപ്രായമുണ്ട് എന്നാണല്ലോ. അതിന്റെ
ഒരഭിപ്രായം ഉള്ളതാണ് WCC.
അല്ല, രണ്ടഭിപ്രായമുണ്ട് എന്നുള്ളതാണല്ലോ.
രണ്ടഭിപ്രായമുള്ള ഒരു വിമതന്മാരാണ്.
രഞ്ജിനി WCC member ആയിരുന്നല്ലോ രഞ്ജിനി.
എന്താ രണ്ടാമത്തെ അഭിപ്രായം? എന്താ
അല്ല, രഞ്ജിനി എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞത്?
രഞ്ജിനി പറഞ്ഞത് എന്തുകൊണ്ടാ അറിയോ?
എന്തുകൊണ്ടാ?
രഞ്ജിനിയുടെ ശേഷമുള്ള നമ്മൾ സംസാരിച്ച വിഷയമാണ്. രഞ്ജിനി ഈ ഇരകളുടെ പേര് പുറത്തു വിട്ടു കഴിഞ്ഞാല് ഇവരുടെ കരിയറിനെ അത് ബാധിക്കും എന്നുള്ളതാണ്. ഈ മൊഴി കൊടുത്തവരോടുണ്ടല്ലോ, അവര് രഹസ്യമൊഴിയാണ് കൊടുത്തിട്ടുള്ളത്. അത് റിപ്പോർട്ടിൽ വരികയാണെന്ത്, ഇന്നൊരാൾ എന്നെ പീഡിപ്പിച്ചു എന്നൊരു പെൺകുട്ടി പറഞ്ഞത് വരികയാണെങ്കിൽ അവരുടെ കരിയറിനെ അത് ബാധിക്കും എന്നുള്ള ഭയം കൊണ്ടാണ് രഞ്ജിനി പൊതു താല്പര്യം ഇത് പോയതാണ്. ഈ രഞ്ജിനിയുടെ ആവശ്യം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വിടരുതെന്നല്ല, ഇരകളുടെ പേരുകൾ എന്തായിരുന്നു, അതാണ് ആവശ്യം. അത് വരാൻ പാടില്ലല്ലോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, നമുക്ക് ഇരകളുടെ പേരൊന്നും വേണ്ട, നമുക്ക് പ്രതി അതെത്ര മെഗാസ്റ്റാർ ആയാലും സൂപ്പർ സ്റ്റാർ ആയാലും ഇക്കായാലും ഏട്ടനായാലും പേര് പുറത്തു വരണം.
ഞാൻ ഇവിടെ പറയുന്നത് വെച്ചാല് മോഹൻലാൽ രാജിവെച്ചതിലൂടെ മോഹൻലാൽ ഒരു ഒളിച്ചോട്ടം നടത്തി. ഇത് എല്ലാവരും അല്ല, AMMA അല്ല, ഞാൻ പറയട്ടെ, AMMA എന്ന് പറയുന്ന സംഘടന, ആ സംഘടന ആയിക്കോട്ടെ, പക്ഷേ മലയാള സിനിമ ഇത്രയും വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുന്ന സമയം, ഒന്നാമത്തെ കാര്യം ഇൻഡസ്ട്രി വലിയ രീതിയിൽ ഹൈപ്പ് നേടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിരുന്നു 2024.
എടോ എവിടുന്നാ രാജിവെച്ചിരിക്കണം മോഹൻലാൽ? രാജ അമ്മ നമുക്ക് അതൊരു വെൽഫെയർ സംഘടനയാണ്. അതിനൊന്നും ആ ആ അതിൽ ഇവരൊന്നുമില്ല.
അല്ല, പറയട്ടെ, 2024 ഭ്രമയുഗം, മഞ്ഞുമ്മൽ ബോയ്സ്, പ്രേമലു തുടങ്ങിയിട്ടുള്ള വലിയ വലിയ ഹിറ്റ് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയം.
ഈ പറഞ്ഞവരൊന്നും ആ ആ
ഈ ഹിറ്റ് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തുടർച്ചയായിട്ട് ഇത്രയും ഹിറ്റ് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ഒരു ആരോപണം വന്നു.
ആ ആ
സിനിമയെ വലിയ രീതിയിൽ ബാധിച്ചു.
ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും.
അല്ല, സിനിമയെ വലിയ രീതിയിൽ ബാധിച്ചു.
സിനിമനെ ബാധിച്ചോട്ടോ, നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം ബാധിക്കും.
ആ, അപ്പൊ ഒരു ഇൻഡസ്ട്രി തകർക്കുന്ന രീതിയല്ലേ കാണുന്നത്?
ഇൻഡസ്ട്രി തകർച്ചല്ല. 1 കോടി രൂപ ചെലവാക്കിയിട്ടതേ ആ 1 കോടി രൂപ വയനാട്ടിൽ എന്തൊക്കെ ചെയ്യായിരുന്നു.
അല്ല, അങ്ങനെ കാണരുത്. അതല്ല, അത് തെറ്റാണ്.
അല്ല ഞാൻ പറയണത് 1 കോടി തമാശക്കല്ല. 1 കോടി രൂപ ചെലവാക്കിയിട്ട് ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചിട്ട് 4.5 വർഷത്തോളം റിപ്പോർട്ട് പൂഴ്ത്തി വെച്ച സംസ്ഥാന സർക്കാരിനോടാ പറയാനുള്ളത്. ആ 1 കോടി എന്ന് പറഞ്ഞാൽ നിസ്സാര പൈസ അല്ല. 1 കോടി രൂപ നമുക്ക് കിടൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും. അല്ലാതെ ഇങ്ങനെ ഓരോ കമ്മീഷന് വെക്കുക, കാശ് ചെലവാക്കുക, റിപ്പോർട്ട് ഉണ്ടാക്കുക, റിപ്പോർട്ട് പൂഴ്ത്തി വെക്കുക, റിപ്പോർട്ടിൽ മേൽ പരാമർശിക്കപ്പെട്ട ആളുകൾക്കെതിരെ നടപടി എടുക്കാതിരിക്കുക. ഇപ്പോഴത്തെ ഈ നടിമാർ തന്നെ പറയുന്നുണ്ട് ഇതിലൊന്നും കാര്യമില്ല. കാരണം കുറച്ച് ദിവസം കഴിഞ്ഞാൽ മീഡിയാസിന്റെ അറ്റൻഷൻ വേറൊരു സബ്ജക്റ്റിലേക്ക് പോകും. ഒരു വേറൊരു സംഭവം ഉണ്ടായ ചാനലുകളും മാധ്യമങ്ങളൊക്കെ അതിലേക്ക് പോകും. ഹേമ കമ്മിറ്റി എന്ത് ചെയ്യും? ആ റിപ്പോർട്ടൊന്നും നമ്മൾ പൊതുജനത്തിന് അതിനോടൊന്നും വലിയ താല്പര്യം.
പക്ഷേ ഇന്നലെ വരുന്ന
പൊതുജനത്തിന് സെലിബ്രിറ്റീസാണ്, നടന്മാരാണ്, സെലിബ്രിറ്റീസാണ്. അവരെ എങ്ങനെയും കുറ്റപ്പെടുത്താന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ കേസെടുത്തിട്ടുണ്ട്, മണിയൻപിള്ള രാജുവിനെതിരെ കേസെടുത്തു.
മണിയൻപിള്ള രാജുവിനെതിരെ കേസെടുത്തു, സിദ്ദീഖിനെതിരെ കേസെടുത്തു, അതേപോലെ തന്നെ ഇടവേള ബാബുവിനെതിരെ കേസെടുത്തു, ഇനി മറ്റേ മുകേഷിനെതിരെ കേസെടുക്കുന്നു.
ആ ആ ആ idavela Babu കേസെടുത്തു. ആ മുകേഷിനെതിരെ കേസെടുത്തിട്ടില്ല ഇതുവരെ, ഈ നിമിഷം വരെ എടുത്തിട്ടില്ല.
അല്ല, മുകേഷിനെതിരെ അറസ്റ്റ് വാറന്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും.
അത് ഇടവേള ബാബുവിനൊക്കെ എതിരെ കേസെടുത്ത പോലെ മുകേഷിനെതിരെ കേസെടുക്കണം. കേസെടുത്ത് കഴിഞ്ഞാൽ, കേസ് വന്നു കഴിഞ്ഞാൽ മുകേഷ് എന്ത് ചെയ്യണം? MLA സ്ഥാനം രാജിവെക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് വേണ്ട അവിടെ. അത് ഈ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധിക്കേണ്ട കാര്യം
പക്ഷെ മുകേഷ് ഇന്നലെ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടില്ലേ?
എന്താണ്? ആ
ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം കമ്മ്യൂണിസ്റ്റിന്റെ പതാക പിടിച്ച് പിടിച്ചേന്തിക്കൊണ്ട് സത്യം പുറത്തു വരും.
അതെ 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 976-ൽ SFIയിലൂടെ വളർന്നവനാണ് ഞാനെന്നാണ് ആര് പുതിയ SFIയുടെ കുട്ടികളോട് ആര് പറഞ്ഞത്? രഞ്ജിത്ത് പറഞ്ഞത്. ഏത് ചലച്ചിത്ര അക്കാദമി ചെയർമാനായ ഇതില് സിനിമ എന്താ ഫെസ്റ്റിവലിൽ പറഞ്ഞത്.
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ.
ഞങ്ങളൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ വാചകങ്ങൾ. ഞങ്ങൾ SFIക്കാരായിരുന്നു, DYFIക്കാരായിരുന്നു. SFIക്കാരും DYFIക്കാരും ഇങ്ങനത്തെ അവർക്ക് അങ്ങനത്തെ സ്വഭാവം.
അല്ല, അതിലെ ഒരു വൈരുദ്ധ്യം പറഞ്ഞു തരട്ടെ.
എന്താ വൈരുദ്ധ്യം?
മുകേഷ് പറഞ്ഞതെന്ന് വെച്ചാല് 2009 ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയുടെ പേര് പറയുന്നത് തെറ്റില്ലാന്ന് തോന്നുന്നു.
ആ ആ ആ അതൊരു മുകേഷിനെതിരെ ആരോപണം ചാനലിന്റെ
മിനു മുനീർ.
മിനു മുനീറിനത് വന്നിട്ടുണ്ട്.
മിനു മുനീർ 2009 സിനിമയ്ക്ക് വേണ്ടിക്കൊണ്ട് സിനിമയിൽ ഒരു ചാൻസ് തരണമെന്ന് പറഞ്ഞിട്ട് 2009 അദ്ദേഹത്തിന് ഒരു വാട്സപ്പ് മെസ്സേജ് അയച്ചു.
അവര് ആ ആ ആ
2009. അപ്പോൾ 2009 വാട്സപ്പ് മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും നോക്കി വാട്സപ്പ് എന്നാണ് ലോഞ്ച് ആയതെന്ന്.
ആ
2010-ലാണ് വാട്സപ്പ് ഒഫീഷ്യലായിട്ട് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തത്. അപ്പോൾ തിരുത്തി അദ്ദേഹം അപ്ഡേറ്റ് ചെയ്തു, ലാപ്ടോപ്പ് മെസ്സേജാണ് അയച്ചത് എന്നുള്ളത്.
ലാപ്ടോപ്പ് നന്നാക്കാൻ മുകേഷിന്റെ കാര്യം പറയണ്ട. മുകേഷിനെ ഏതോ അപ്പുക്കുട്ട വിട്ടോടാന്ന് പറയണ പോലെ അല്ലേ? ഏതായാലും വഷളായി ഇവിടെ കേസ്. ഇതെല്ലാവർക്കും ഇതാണെന്ത്. ഇനിയും ചില വെളിപ്പെടുത്തൽ, ഈ കേസ് എടുത്തു കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താ അറിയോ? വെളിപ്പെടുത്തലുകളുമായിട്ട് പുതിയ നടിമാർ വരും.
വരൂ.
അപ്പൊ സ്വാഭാവികമായിട്ടും പല നക്ഷത്രങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എഴുതിയ പോലെ ആകാശത്ത് കാണുന്ന നക്ഷത്രങ്ങളൊക്കെ തിളക്കമുണ്ട്, പക്ഷെ അതിൻ്റെ അടുത്ത് പോയാലാണ് ഇതിനൊരു തിളക്കില്ല എന്ന് പറഞ്ഞ പോലെ
സുരേഷ് ഗോപിയെ കുറിച്ച് കൂടിയും ഇതിൽ പറയണം താങ്കൾ. സുരേഷ് ഗോപി പറഞ്ഞു, അദ്ദേഹം സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോ ഞാനിപ്പോ ഇറങ്ങി വരുന്നത് എന്തിനാണ്, അപ്പോൾ മറുപടി ചോദ്യങ്ങൾ ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞു.
സുരേഷ് ഗോപി അതെ, ഒന്ന് സുരേഷ് ഗോപി രാഷ്ട്രീയക്കാരൻ എന്ന രീതിയിലുള്ള പക്വത അയാൾക്ക് വന്നിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ചിന്തിക്കുന്നത് പഴയ ഭരത് ചന്ദ്രൻ IPS cinema നടനാണ്. നിലവിൽ അദ്ദേഹം MP ആണ്, തൃശ്ശൂരിന്റെ MP ആണ്, കേന്ദ്രമന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞത് എന്നോട് ചോദിക്കണത് അങ്ങനെയാണ്. അത് ആളെന്ത് ചെയ്തിട്ടില്ല, ഒരു പക്വത, രാഷ്ട്രീയക്കാരൻ എന്ന പക്വത ആൾക്ക് വന്നിട്ടില്ല.
അല്ല, ഇന്നലെ കുറച്ചുകൂടിയും
BJP നേതൃത്വം പറഞ്ഞിട്ടുണ്ട് എന്ത് ചെയ്ത്, സുരേഷ് ഗോപിയുടെ അഭിപ്രായമല്ല പാർട്ടിയുടെ അഭിപ്രായം.
അല്ല, പ്രസിഡന്റ് അങ്ങനെ പറഞ്ഞു, അപ്പോ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ഇങ്ങനെയാണല്ലോ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി.
അതിൽ അദ്ദേഹത്തിന് നേതാവ് ഈ സംസ്ഥാന പ്രസിഡന്റ് അല്ല.
അപ്പോ അല്ല, അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. അപ്പൊ അദ്ദേഹം എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ മീഡിയ പ്രവർത്തകന്മാരെ എല്ലാവരും ഒന്നടക്കം കൈകൊണ്ടൊന്ന് മാറ്റി നിർത്തി, മാറി നിക്കാന്ന് പറയുന്നിട്ട്.
ആ സുരേഷ് ഗോപിക്കെതിരെ പരാതി വന്നിട്ടുണ്ട് ഈ വിഷയത്തിൽ. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തു എന്നുള്ള രീതിയിൽ പരാതി വന്നിട്ടുണ്ട്. സുരേഷ് ഗോപി തിരിച്ചും പരാതി കൊടുത്തിട്ടുണ്ട്, മാധ്യമപ്രവർത്തകരല്ലേ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചു എന്നുള്ള സുരക്ഷ വേണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ സുരേഷ് ഗോപി ഒരു നടനാണ്. സുരേഷ് ഗോപിക്കെതിരെ നാളെ ആരോപണം വരില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആർക്കൊക്കെ ഇത് ആരോപണം അണിയറയിൽ രംഗത്ത് രഞ്ജിത്ത് ഒരു എന്താ പറയാ ഒരു പയ്യനെ ലൈംഗികമായി അങ്ങനെ നമ്മളിപ്പോ ഇന്നലെ പ്രതീക്ഷിച്ചിരുന്നോ ഇങ്ങനത്തെ ഒരു ആരോപണം ഒന്നും വരും?
ആ അല്ലേ, അത് കണ്ടു.
എടോ, ഇക്കാലഘട്ടത്തിൽ എല്ലാറ്റിനും തെളിവ്, ഡിജിറ്റൽ തെളിവുകളൊക്കെ ഓരോരുത്തരുടെ കയ്യിലുണ്ട്. ആർക്കെതിരാണ് എപ്പോഴും ആരോപണം എന്ന് വരാന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ എന്ത് ചെയ്യണം, ഈ വിഷയത്തിൽ ശക്തമായ നടപടി തന്നെ എടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്.